നമസ്തേ, സ്വാഗതം B TUNE Organics 64-ാമത് എപ്പിസോഡിലേക്ക്. അമ്മ കറുമ്പി, മോള് വെളുമ്പി, മോളുടെ മോളൊരു സുന്ദരി. എന്താ ഈ കടങ്കഥയുടെ ഉത്തരം അറിയോ? അതേ, വെള്ളില, വെള്ളിലത്താളി, മൊസാന്ത കുടുംബത്തിൽപ്പെട്ട ശീതവീര്യമുള്ള ഈ ഒരു ചെടിയുടെ വേര്, തളിരിലകള്, കായ ഇതൊക്കെ ഉപയോഗിക്കും കേട്ടോ ഔഷധമായിട്ട്. കണ്ണിന് കുളിർമയേകാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും വെള്ളെഴുത്തില്ലാണ്ടേക്കാനൊക്കെ ഇത് ഉപയോഗിക്കും. പോരാത്തതിന് താരനെതിരെ, മുടി കൊഴിച്ചിലിനെതിരെ, അകാല നരക്കെതിരെ, മുടിയുടെ അറ്റം പൊട്ടിപ്പിളരുന്നത് തടയുന്നതിന്, ബലക്കുറവായിട്ട് മുടി പൊട്ടുന്നതിന്, മുടിയുടെ നിറക്കുറവ്, ചിലവരുടെ ഈ ചെമ്പമുടിയാവേ അത് ഒഴിവാക്കാനായിട്ട്, പുരുഷന്മാരിലെ കഷണ്ടി അത് ഒഴിവാക്കാനായിട്ട് അതൊക്കെ ഉപയോഗിക്കും കേട്ടോ. മൂത്രവർദ്ധിനി പറയും, നീരൊഴിഞ്ഞു പോവും, അതിനുപയോഗിക്കും. ശ്വാസകോശ വൈഷമ്യങ്ങൾ ഇത് മാറ്റും, വ്രണങ്ങൾ, മാറാത്ത വ്രണങ്ങൾ മാറ്റും. അതേപോലെ പ്രസവശേഷം സ്ത്രീകൾ 56 ദിവസം വരെ ഇത് ഉപയോഗിക്കും. അതുപോലെ വേര് വെള്ളത്തിൽ അരച്ചു പുരട്ടിയ ശരീരവേദന മാറും. ഇതേ വേര് വെള്ളത്തിൽ അരച്ചു പുരട്ടിയത് കണ്ണിൽ പുരട്ടിയ കണ്ണിൻ്റെ ചുമന്ന നിറം മാറും. ഇതിൻ്റെ ഇലയുടെ ആവി വേദന ഉള്ള ഇടത്തിൽ ഏൽക്കണത്, ആവി പിടിക്കണത് നല്ലതാണ്. അങ്ങനെ ഇലയും കായും ഒന്നിച്ചെടുത്ത നീര് കാഴ്ച മങ്ങലിന് സഹായിക്കണു. പച്ചിലകൾ അരച്ചിട്ട് വ്രണങ്ങളിൽ പുരട്ടിക്കഴിഞ്ഞാൽ അത് മാറണു. വേര് കഷായം വെച്ച് കൊടുത്താൽ കുട്ടികളുടെ ഇടയിലുള്ള കുഞ്ഞു കുട്ടികളുടെ ചുമ മാറണു.